സമത്വം, സ്വാതന്ത്ര്യം, പരമാധികാരം. സ്വാതന്ത്ര്യം, സമത്വം, പരമാധികാരം. സ്വാതന്ത്ര്യം. അയ്യോ, ഇതെന്താ ഇങ്ങനെ ചുമക്കുന്നു? കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം. ഈ ചാപ്റ്റർ പെട്ടെന്ന് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ ഏട്ടൻ്റെ അസൈൻമെൻറ്റ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ രാത്രി ഷവർമ്മ കഴിക്കാലോ. പെട്ടെന്ന് തന്നെ പഠിച്ചു തീർക്കാം. അമ്മ വരുന്ന സമയത്ത് പഠിച്ചിട്ടും എഴുതിയിട്ടും ചെയ്യണം. കലാപക്കാരാ നിങ്ങൾ മറന്നിടാതെ നിലാക്കും. നിങ്ങളാരാ? മോളെ, നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ. നിന്റെ അമ്മ വരാൻ പറഞ്ഞോണ്ട് ഞാൻ വന്നതാ. അമ്മ വരാൻ പറഞ്ഞോന്നോ? എന്തിനാ അമ്മ വരാൻ പറഞ്ഞത്? ഓ, മോളോട് അമ്മയൊന്നും പറഞ്ഞില്ലേ? വീട്ടിലെ ജോലിക്ക് ആള് വരുന്നൊന്നും പറഞ്ഞില്ല. ഞാനേ ഇവിടെ ജോലി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാ. ഞാൻ ഇതിന് മുമ്പും ഇവിടെ ജോലിക്കൊക്കെ വന്നായിരുന്നു മോളെ. ഓ, മുമ്പും വന്നായിരുന്നു. ആ മോളെ, അമ്മ ഇവിടെ? അമ്മേ പുറത്തോട്ട് സാധനം വാങ്ങാൻ പോയേക്കുവാ. ഓ അതെയോ? അപ്പൊ വരാൻ കുറേ വൈകുവോ? എനിക്കറിയില്ല. ഞാൻ അമ്മയോട് വിളിച്ച് വേണമെങ്കിൽ ചോദിക്കാം. അമ്മ കുറച്ച് സാധനം വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിട്ടാ പോയത്. ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല മോളെ. മോളെ വിളിച്ചില്ലെങ്കിലോ ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ചേച്ചി, നിങ്ങളുടെ അടുത്തുള്ള ബുക്കൊന്ന് തരാമോ? അയ്യോ, പഠിച്ചതൊക്കെ മറന്നുപോയല്ലോ. ഇവിടെ മുതലാ? സമത്വം, പരമാധികാരം, സ്വാതന്ത്ര്യം. ഇവരെന്തിനാ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നു? അല്ല, ഞാനെന്തിനാ ഇപ്പൊ ഭയപ്പെടുന്നത്? ഇവർ 2-3 പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്. ഞാൻ പഠിക്കാം. ആ കുറച്ച് സമയമല്ലേ, വീട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ വന്നപ്പോൾ അവർ പോവുമല്ലോ. മോളെ, നീ എത്രാം ക്ലാസ്സിൽ പഠിക്കുക? ഞാൻ 10ാം ക്ലാസ്സിലാണ്. ഏത് സ്കൂളിലാണ് മോളെ പഠിക്കുന്നത്? GHS സ്കൂളിൽ. ശരി മോളെ, നീ പഠിച്ചോട്ടോ. അയ്യോ ചേച്ചി, എന്നാ പറ്റി? ഓ, അതൊന്നുമില്ല മോളെ, അത് ചെറിയൊരു ചുമയാ. ചേച്ചി, ഞാൻ വെള്ളം കൊണ്ടുവരണോ? ഓ, അതിന് മാത്രമൊന്നുമില്ല, ഇപ്പൊ പോയി. സ്വാതന്ത്ര്യം, സമത്വം, സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം, സമത്വം, പരമാധികാരം, സ്വാതന്ത്ര്യം, സമത്വം, നീതി. ഓ, എവിടെ വെച്ചാണ്? ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. അയ്യോ ചേച്ചി, നല്ലോണം ചുമക്കുന്നുണ്ടല്ലോ. ഞാനേ വെള്ളം എടുത്തോണ്ട് വരാം. വേണ്ട മോളെ, നീ എന്തായാലും പഠിക്കുമല്ലേ, ഞാൻ തന്നെ പോയി വെള്ളം കുടിച്ച് വരാവേ. ആ ചേച്ചി കുറേ സമയമായല്ലോ വെള്ളം കുടിക്കാൻ പോയിട്ട്, എന്നിട്ട് ഇതുവരെ കാണുന്നില്ല. നിങ്ങൾ എന്താ ചെയ്യുന്നേ? അത് മോളെ, നിങ്ങളെ വീട്ടിലെ ഗ്ലാസ് ഒക്കെ എവിടെയാ വെക്കുന്നത്? ഗ്ലാസ് ഒക്കെ ഇവിടെ താഴെയാ ചേച്ചി വെക്കുന്നത്, അവിടെ ഒന്നും വെക്കാറില്ല. ഇപ്പുറത്തെ സൈഡേ പ്ലേറ്റ് വെക്കുന്നത്. ഓ അതെയോ, ഞാൻ താഴെ നോക്കിയിട്ട് ഗ്ലാസ് കാണുന്നില്ല, അപ്പൊ ഞാൻ മുകളിൽ വെച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടേ മുകളിലോട്ട് കയറിയതാ മക്കളെ. ചേച്ചി, ചേച്ചി അതുവഴി എങ്ങോട്ടാ? ഇതുവഴിയാ ഹാളിലോട്ട് പോകുന്നത്. അതെ, ബെഡ്റൂമിലേക്കുള്ള വഴിയാ. മുമ്പ് വന്നിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? അപ്പൊ അവർക്ക് അകത്തോട്ടുള്ള വഴിയൊന്നും അറിയുന്നില്ലേ? ഒരുപക്ഷെ ഈ വീട് റിനോവേറ്റ് ചെയ്യുന്നതിനേക്കാളും മുമ്പ് വന്നിരിക്കുമല്ലേ. ഇതെന്താ മോളെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? നാളെ എക്സാം വല്ലതും ഉണ്ടോ? ആ ചേച്ചി, നാളെ ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പഠിച്ചിട്ട് പോയില്ലെങ്കിലേ നല്ല ഇമ്പോസിഷൻ കിട്ടും. ഏത് പാഠമാണ് മോളെ പഠിക്കുന്നത്? നോക്കട്ടെ, എനിക്കൊന്ന് കാണിച്ചേ, എനിക്കറിയുമെന്ന് നോക്കട്ടെ.
ഓ, ഈ പാടാ. അല്ല മോളെ, നീ എന്താ ഗോൾഡൊന്നും വെക്കാതെ? കമ്മലൊന്നും വെക്കുന്ന ഇഷ്ടല്ലേ മോക്ക്? ഏയ്, എനിക്കിഷ്ടമല്ല ചേച്ചി. ഞാൻ ഈ വീട്ടിലുണ്ടാകുമ്പോൾ സിമ്പിളായിട്ട്, പിന്നെ എവിടെയെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം കമ്മലൊക്കെ വെക്കും. അപ്പൊ നിനക്ക് നല്ല ഗോൾഡൊക്കെ ഉണ്ടാവുമല്ലേ? ഏയ്, അങ്ങനെയൊന്നുമില്ല. ചെറുതായിട്ട് കമ്മല്, പിന്നെ കൈച്ചെയിന്, മാല, അത്ര ഓർണമെന്റ്സ് എനിക്കുള്ളൂ. എൻ്റെ കയ്യിൽ കാണുന്നില്ലേ, ഇതാ മാല, കുറേ വള, ഇങ്ങനെയൊന്നുമില്ലേ? ഏ, എനിക്കിഷ്ടമല്ല. പിന്നെ അമ്മയുടെ കയ്യിലുണ്ട് ഇതുപോലുള്ള ഓർണമെന്റ്സ് ഒക്കെ. എൻ്റെ കയ്യിൽ അങ്ങനെയൊന്നുമില്ല. ഓ അതെയോ? എനിക്ക് ഗോൾഡ് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ സ്വർണ്ണമാ, ഞാനേ അധ്വാനിച്ചുണ്ടാക്കിയതാ. ഓ അതെയോ? ചേച്ചി നല്ലോണം അധ്വാനിക്കുന്നുണ്ടാവുമല്ലേ? കുറേ ഗോൾഡൊക്കെ എൻ്റെ കയ്യിൽ. അതേ മോളെ, കുറേ കഷ്ടപ്പെട്ടു ഇത്രയൊക്കെ ആക്കാൻ. എന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി മാലൊക്കെ ആക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അല്ല, നിനക്കെന്താ ഗോൾഡ് വെക്കാൻ ഇഷ്ടമല്ലാത്തത്? എനിക്കറിയില്ല ചേച്ചി, എനിക്ക് പണ്ടേ ഗോൾഡ് വെക്കാൻ ഇഷ്ടമല്ല. അതുകൊണ്ടേ ഞാനൊന്നും വെക്കാറില്ല. എല്ലാം അമ്മ സൂക്ഷിച്ച് വെക്കാറാ പതിവ്. അപ്പോൾ ഗോൾഡൊക്കെ എടുക്കാറുണ്ടോ? ആ, ഗോൾഡൊക്കെ എടുക്കും. അച്ഛൻ എനിക്ക് പിറന്നാളിനൊക്കെ സമ്മാനമായിട്ടൊക്കെ തരും.
അല്ല ചിഞ്ചു, ഇതാരാ?
അത് പിന്നെ ചേട്ടാ, അമ്മ പറഞ്ഞായിരുന്നില്ലേ ഇവിടെ ജോലിക്ക് ഒരു ചേച്ചി വരുമെന്ന്, അവരാ.
ഓ, അവരാണോ? ചേച്ചി, അമ്മ റേഷൻ കടയിലേക്ക് പോയിട്ടുണ്ട്.
ഓ അതെയോ മോനെ, അമ്മ വരാൻ കുറേ സമയം എടുക്കോ?
ഇല്ല ചേച്ചി, കുറച്ച് സമയത്തിനുള്ളിലേ എത്തും.
അമ്മ ഇപ്പൊ വരുമല്ലോ മക്കളെ, അപ്പോൾ ഞാൻ വീട് ക്ലീൻ ആക്കാൻ തുടങ്ങട്ടെ?
വേണ്ട ചേച്ചി, അമ്മ വന്നു കഴിഞ്ഞതിന് ശേഷം വീട് ക്ലീൻ ആക്കാൻ തുടങ്ങിയാൽ മതി.
ആ ശരി മോനെ. മോളെ നീ പഠിച്ചോ, ഞാൻ നിന്നെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യില്ല കേട്ടോ. എനിക്ക് പഠിച്ചു കഴിഞ്ഞു ചേച്ചി, ഇനി കുറച്ച് അസൈൻമെന്റും കുറച്ച് ഹോംവർക്കും ചെയ്യാനുള്ളതാ.
ചിഞ്ചു, എടി ചിഞ്ചു.
എടി മോളെ, അതാ നിന്നെ ചേട്ടൻ വിളിക്കുന്നേ.
ചിഞ്ചു, എടി ചിഞ്ചു.
എന്തിനാ ചേട്ടൻ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നേ? ചുമ്മാ നീ ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നാലേ നിനക്കൊന്നും ഞാൻ ചെയ്തു തരില്ല.
എടി, നിനക്ക് ഏട്ടന്റെ അസൈൻമെന്റ് ചെയ്ത് കഴിഞ്ഞോടി?
ഇല്ല, ഇനി എഴുതാൻ തുടങ്ങണം.
എടി പിന്നില്ലേ, ആ ചേച്ചി വരുന്ന സമയത്ത് നീ ആ കഥ തുറന്നു കൊടുത്തേ?
ഏയ്, ഞാനൊന്നും തുറന്നു കൊടുത്തില്ല, അവരെന്നെ ഡോർ തുറന്നിട്ട് വന്നതാ.
ആരെങ്കിലും അറിയാത്തവർ വന്നാലോ എന്ന് പറഞ്ഞിട്ടാ നിന്നോട് ഡോറടിച്ച് പഠിക്കാൻ പറഞ്ഞത്.
അത് ഈ ചേച്ചി അറിയാത്തവരൊന്നുമല്ല, ഈ ചേച്ചി മുമ്പ് ഇവിടെ ജോലിക്ക് വന്നിട്ടുണ്ട്. ഇവര് പിന്നെ നമ്മളെ അറിയുന്നവരല്ലേ, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്.
ആ ഓക്കെ എടി, ഞാനേ കുറച്ച് കേടന്നിറങ്ങട്ടെ, നീ പോ അങ്ങോട്ട്. എടി, അസൈൻമെന്റ് ഫുൾ എഴുതണേ.
ആ ശരി ശരി.